അതിന് കുറച്ച് ഫുഡ് വേണം, അല്ല ഞാൻ പോകാൻ ബുദ്ധിമുട്ടാവും.
അസ്സലാമു അലൈക്കും. നമസ്കാരമുണ്ട്. ഞാൻ നാസർമോനുമാണ്. ഞങ്ങൾ വയനാട്ടിലേക്കുള്ള യാത്രയിലാണ്. നമുക്ക് ആ സങ്കടം തീർത്താ തീരില്ല. കാരണം അത്രയും വലിയ വിഷമത്തിലാണ്. ഒരു 100 ചില്ലാൻ ആളുകൾ മരണപ്പെട്ടു എന്നുള്ള വാർത്ത നമ്മൾ കേട്ടത്. അപ്പോൾ ഇതിൽ ഏറ്റവും വലിയ സന്തോഷം, കാരണം സന്തോഷമില്ല, പക്ഷെ എങ്കിലും വയനാട്ടിലേക്ക് ഞങ്ങൾ പോകുമ്പോൾ നമ്മുടെ കാടാമ്പുഴയുള്ള അൽദാൻ കുബൂസിൻ്റെ ഇക്കാക്കാനോട് ഞങ്ങളിങ്ങനെ സാധനമായിട്ട് പോകുന്നുണ്ട്, നമ്മൾ കുറച്ച് ബ്രെഡും സാധനമൊക്കെ കിട്ടുവെച്ചപ്പോൾ അദ്ദേഹം ആ കമ്പനിയിൽ അടിക്കുന്ന കുബൂസ് ഫുള്ള് സാധനം എല്ലാം ആ കമ്പനിയിലുള്ള ജോലിക്കാരോട് ഇനി മറ്റുള്ള കടകൾക്ക് കൊടുക്കണ്ട, നമുക്ക് നേരെ വയനാട്ടിലേക്ക് നമ്മളെ കൂടപ്പറപ്പുകൾ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുക, അങ്ങോട്ട് കൊണ്ടുപോകാൻ ആ വണ്ടി എടുത്തിട്ട് നേരെ ഞങ്ങളെ കൂടെ പോന്ന ഇതാണ് ആ വലിയ മനുഷ്യന്. നമുക്ക് അഭിമാനിക്കാം. കുറേ സമ്പാദിച്ചു കൂട്ടാനല്ല ശ്രമിക്കേണ്ടത്. നമ്മളെ നാട്ടിലൊക്കെ നമ്മളെ അയൽവക്കത്തൊക്കെ ദുരിതങ്ങളുണ്ടാകുമ്പോൾ അവിടെ ഓടിയെത്താനും നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ചെയ്യാനുള്ള മനസ്സാണ് വലുത്.
റബ്ബ്
കാരണം ഇനിയിപ്പോൾ നമ്മൾ 50,000 സ്ക്വയർ ഫീറ്റ് കിടന്നാലും അതിനൊക്കെ മരണം എന്ന വിരുന്നുകാരൻ തേടി വരും, നമ്മളെ കൊണ്ടുപോകും നമ്മളെ. അന്ന് നമ്മളെല്ലാം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഒന്നും കാര്യമില്ല.
ഒരു സെക്കൻഡിൽ
നോട്ടും കെട്ടുമുള്ള കിടത്തൊക്കെ ഒഴിവാക്കിയിട്ട് ഈ എമർജൻസി ഘട്ടത്തിൽ നമ്മുടെ കൂടപ്പിറപ്പുകൾ നമ്മളെ കുടുംബങ്ങളെ മുഴുവനും ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ മരണപ്പെട്ടു. അവരെ ബാക്കിയുള്ളവരും കൂടപ്പിറപ്പുകളും അങ്ങോട്ടും ഇങ്ങോട്ടും വല്ലാത്തൊരവസ്ഥയിലാണ് നമ്മുടെ വയനാട്ടിലുള്ള അവസ്ഥ. എന്താ ചെയ്യുക, അതെന്താ പറയുന്നറിയില്ല. നമ്മുടെ നാട്ടിലെ ഒരുപാട് നല്ല മനുഷ്യസ്നേഹികളുണ്ട്. അപ്പോൾ ഇത്രയും ആളുകൾ സാധനങ്ങളായിട്ടൊക്കെ പോരാൻ തയ്യാറായിക്കാരം. അപ്പം നമ്മുടെ നാട്ടിലുള്ള പണക്കാർ ഒന്ന് ഓർക്കുക, നിങ്ങൾക്ക് വരാൻ സാധിക്കില്ലെങ്കിലും നാട്ടിലുള്ള ഇത്തരത്തിലുള്ള സന്നദ്ധ പ്രവർത്തനം നടത്തുന്ന ആളുകളെ സഹായിച്ചുകൊണ്ട് ആ സങ്കടത്തിലേക്ക് ഒരു താങ്ങാവാൻ ശ്രമിക്കുക. നമ്മളാരും ഇവിടെ എത്ര സമ്പാദിച്ചാലും അത് നമുക്കൊരു അവകാശപ്പെടാനില്ല. ഇപ്പോൾ ഇന്നലെ നമ്മുടെ ചൂരൽമലയിലെ അപകടത്തിൽപ്പെട്ടവരൊക്കെ പല പ്രതീക്ഷയിലും ജീവിക്കുന്ന ആളുകളാണ്. നാളെ നമ്മളെ കാര്യം എന്താണെന്ന് പടച്ചമ്പുരാനേ അറിയുള്ളൂ. അപ്പോൾ ദുനിയാവെന്ന് നമ്മൾ കൊണ്ടുപോകുന്ന സമ്പാദ്യം മറ്റുള്ളവരെ വേദന വിഷമമുണ്ടാകുമ്പോൾ നമുക്ക് ചേർത്ത് പിടിക്കാൻ കഴിഞ്ഞില്ല. കോടികളായിട്ട് വീണ്ടും വീണ്ടും കോടികൾ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ സന്തോഷം ആസ്വദിക്കുമ്പോൾ അത് വളരെ പൂത്തിരിൻ്റെ ആയസേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇതിൽ കിട്ടുന്നൊരു ലഹരിയുണ്ട്. മനുഷ്യൻ്റെ വേദനകളും വിഷമങ്ങളുള്ള സമയത്ത് അവർക്ക് നമുക്ക് തണലായി കൊടുക്കാൻ കഴിഞ്ഞാൽ ദുനിയാവെന്ന് അത് വല്ലാത്തൊരു സുഖമാണ്. പരലോകത്തേക്ക് നമ്മൾ പോയിട്ട് വേണമല്ലോ, പക്ഷെ ദുനിയാവെന്ന് തന്നെ അതിൻ്റെ സന്തോഷം നമുക്ക് ആസ്വദിക്കാമെന്ന് ഉറപ്പാണ്.
അസംതൃപ്തി
അപ്പോൾ എന്തായാലും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നമ്മുടെ നാട്ടിലെ നമ്മുടെ ചൂരൽമലയിലെ വയനാട്ടിലെ ഈ ഒരു കുടുംബങ്ങളെ മുഴുവനും പാടെ വല്ലാത്തൊരു ദുരന്തത്തിലാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
സഹോദരങ്ങളെ,
കാരണം അവിടെ ഡ്രസ്സില്ല. ഇന്നലെ അവർ അപ്രതീക്ഷിതമായിട്ടാണ് ആ സ്കൂളിലേക്കും മദ്രസകളിലേക്കും പോയത്. അവിടേക്കും വെള്ളം കയറി ഒരുപാട് ആളുകൾ അകപ്പെട്ട് അപകടത്തിൽപ്പെട്ട് മരണത്തിന് കീഴടങ്ങി. ഒരുപാട് ആളുകൾ ചികിത്സകളിൽ കഴിയുന്നു. മറ്റു കുറേ ആളുകൾ കൂടപ്പുറപ്പ് ഒപ്പമുള്ള ആളുകൾ എവിടെ പോയി, കൂടപ്പുറപ്പ് എവിടെ പോയി എന്നുള്ള ചിന്തയിൽ വല്ലാത്ത സങ്കടത്തോടെ ജീവിക്കുന്നത്.
ഇന്നെങ്കിലും നമ്മൾ ഈ ഒരു അവസ്ഥയിലെങ്കിലും നമുക്ക് നമ്മളെ അപകടത്തിൽപ്പെട്ടിട്ടും വല്ലാത്തൊരവസ്ഥയിലിരിക്കുമ്പോൾ ഒന്ന് താങ്ങാവാനും തണലാവാനും ശ്രമിക്കുക. അവർക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു സഹായങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുക. പടച്ചമ്പരാനെ വിചാരിച്ചിട്ട് പണത്തിൻ്റെ മുകളിലൊക്കെ എടുത്തൊക്കെ ഒഴിവാക്കിയിട്ട് ഒന്ന് നേർന്ന് ചിന്തിക്കുക. നാളെ ഞാനും പോവും പള്ളിക്കാട്ടിലേക്ക്. എനിക്കും ഈ പാവപ്പെട്ടവനൊക്കെ ഒരേ വീടാണ്, വ്യത്യാസമൊന്നുമില്ല. അതോ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ അതൊന്നും ഓർക്കാതെ കിടക്കുമ്പോൾ നമ്മളെ മരണം തേടി വരുമ്പോൾ അന്നേരത്തെ ചിന്തിച്ചിട്ട് കാര്യമില്ല അല്ലേ?
തീർച്ചയായിട്ടും ഇത് നമ്മളെ യാത്രയിലാണ്.
അപ്പം ഇന്ന് നമ്മൾ വയനാട്ടിലേക്കുള്ള യാത്രയിലാണ്.
ഇൻഷാ അല്ലാ ഇത് നല്ലൊരു സൽപ്രവൃത്തിയായിട്ടാണ് നമ്മളെല്ലാവരും കാണുന്നത്.
അപ്പോൾ
അല്ലാണ്ട് ഇതൊരു പബ്ലിസിറ്റിയോ മറ്റുള്ള അല്ല. നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മളെ സഹോദരങ്ങൾക്ക് നാളെ നമ്മൾക്കും ഈ ഗതി വരൂല എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. ആരുതാണ് ഒക്കെ പടച്ച റബ്ബ് കാക്കട്ടെ.
ഇനിയിപ്പോൾ വേണ്ട, സുരക്ഷിതമായ വീട്ടിൽ കിടന്നാലും മരണം തേടി വരൂലേ?
അതെ, ഇത് ഒരു സെക്കൻഡ് കൊണ്ടാണ് രാത്രി കിടന്ന
എത്ര ആൾക്കാർ മരണപ്പെട്ട് ഉറങ്ങിക്കിടന്ന രാവിലെ മയ്യത്തുനിന്ന് പേര് മാറില്ലേ?
അതാണ്. അപ്പൊ ആ ഒരു രീതിക്ക് എത്തുമ്പോ എല്ലാവർക്കും കുടുംബത്തിന് ശമനം കൊടുക്കട്ടെ അവർക്ക്.
അപ്പം ഞങ്ങളെ അമീൻ മരിച്ചു പോയവർക്കില്ലേ പടച്ചവനെ പരലോകം സന്തോഷത്തിലാക്കട്ടെ ഞങ്ങളെ അല്ലേ?
അതെ അതെ, അല്ല ആ കുടുംബങ്ങളുണ്ടല്ലോ, അവർക്ക് സമാധാനം അള്ളാഹു ഇത് കൊടുക്കട്ടെ.
അല്ല, അതാണ്. അതിപ്പോൾ എന്തായാലും നമുക്ക് നമ്മൾ ചെയ്യാൻ കഴിയുന്നത് അവർക്ക് നമുക്കിപ്പം താങ്ങാവുക, തണലൊരുക്കി കൊടുക്കുക, നമ്മളെ കൊണ്ട് കഴിയുന്നത് അല്ലേ?
നമുക്ക് അത്രേ പറയാൻ ആ താങ്ങാവുക എന്നുള്ളതാണ്. അതന്നെ ഇൻഷാ അല്ലാ എല്ലാവരും മുന്നോട്ട് വരിക.
അത് നാട്ടിലെ അതെ, എല്ലാം ഒരുപാട് നല്ല സന്നദ്ധ ആൾക്കാരുണ്ട്, നല്ല പ്രവർത്തകരുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇത്തരക്കാർ നാട്ടിൽ പല കാര്യങ്ങൾക്കും ഓടുമ്പോൾ അവർക്കൊരു തണലൊരുക്കി ഈ പണക്കാരായ ആൾക്കാർ ഒന്ന് ശ്രമിച്ചാൽ മതി.
അതെ
ഇതാ ഇന്ന സാധനങ്ങൾ കൊണ്ടുപോയിക്കോളി.
അതെ,
ഇപ്പോൾ ബ്രെഡ്, വെള്ളം, പിന്നെ പഴങ്ങൾ, പിന്നെ ഡ്രസ്സുകൾ, അതായത് ഡ്രസ്സൊക്കെ മാക്സി മുതൽ അതെ എല്ലാ സാധനവും വേണപ്പോൾ.
ബ്രെഡ്, ബന്ന്, സമൂണ്, കുബൂസ് എല്ലാം ഉണ്ട്. ഡ്രസ്സും എല്ലാം ഉണ്ട്. അതെ, അത്യാവശ്യമുള്ള എല്ലാ കാര്യങ്ങളും
അതൊക്കെയാണ് ഇപ്പോൾ അവിടെ ആവശ്യമുള്ളത്. അതെ അതെ അതെ. അപ്പോൾ എന്തായാലും ഞങ്ങളെ അൽതാൻ കാക്കക്ക് ഒരു ബിഗ് സല്യൂട്ട്.
ഇൻഷാ അല്ലാ. ആയിക്കോട്ടെ.
പടച്ചവൻ ആയുസ്സും ആരോഗ്യവും ബിസിനസ്സും സമ്പത്തും തരട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ നമ്മൾക്ക് എല്ലാവർക്കും ഇതിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അള്ളാഹു കൊടുക്കട്ടെ ഇൻഷാ അല്ലാ.
ഒരുപാട് പാവങ്ങൾക്ക് തണലൊരുക്കാൻ കഴിയട്ടെ. ആമീൻ ഇൻഷാ അല്ലാ. ഇതണ്ട, ഇതൊക്കെ അൽദാൻ്റെ, അതായത് കാക്കാൻ്റെ കൂടപ്പുറപ്പാണ്. ഇവരൊക്കെ നമ്മളെ വയനാട്ടിലേക്ക് ഇങ്ങനെ പോവെന്ന് പറഞ്ഞപ്പോൾ ഓടിപ്പോന്നതാണ്. കാരണം എന്തിനാ അറിയോ, നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ദുരിതത്തിൽപ്പെട്ടപ്പോൾ അവരനുഭവിക്കുന്ന വേദനയിൽ ചെറിയൊരു പങ്കാളിത്തം വഹിച്ച് ഒന്ന് ചെറിയ താങ്ങാവുക, തണലൊരുക്കി കൊടുക്കുക എന്നുള്ള അല്ലേ? ഇൻഷാ അല്ലാ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അള്ളാഹു ഖൈറാണ്.
ഇതിലെ
അവര് ഇതെല്ലാവരും
ഒക്കെ നമ്മുടെ അൽദാൻ്റെ കൂടപ്പുറപ്പാണ്. ഇതിൻ്റെ കൂടപ്പുറപ്പും കൂടിയാണ് ഒക്കെ സഹായിക്കുന്നത്. പിന്നെ ഞങ്ങളെ കുഞ്ഞുട്ടിയാക്ക, ഞങ്ങളെ മുനീർ ഒക്കെ കുട്ടികൾക്കുള്ള ഡ്രസ്സും പുതപ്പും. നാളെ 4 വണ്ടി സാധനങ്ങൾ ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. 4 വണ്ടി ഉണ്ട് നാളെ. അതൊന്നും പോരാ, 4 വണ്ടി 40 വണ്ടിയും പോരാ.
ഇത് നാളുണ്ട്. അതുകൊണ്ടൊന്നുമല്ല.
കാരണം അത്രക്കും സാധനം വേണ്ടി. ഇപ്പൊ തിരുവനന്തപുരത്ത് നിന്ന് ഒരു സുഹൃത്ത് വിളിച്ചിട്ട് മാനുക്ക ഞങ്ങൾ നാളെ സാധനമായിട്ട് ഇവിടുന്ന് പുറപ്പെടാം, അജ്ഫാൻ്റെ ആൾക്കാർ.
ഇപ്പൊ അജ്ഫാന്റെ ആൾക്കാർ അവരും വിളിച്ചു, അവരും ഭയങ്കരമായിട്ട് എല്ലാവരും വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ, അങ്ങനെ എല്ലാവരും കൂടെ വിചാരിച്ചാൽ ഇൻഷാ അല്ലാ നമുക്കൊരു, അതായത് ദുരിതം അനുഭവിച്ച് നിൽക്കുന്ന ആളുകൾക്കൊരു തണലൊരുക്കി കൊടുക്കാലോ.
അതന്നെ തീർച്ചയായിട്ടും. വിശപ്പിന്റെ കാഠിന്യം എല്ലാവർക്കും ഒരേ മാതിരിയാണ്. അതന്നെ ഇൻഷാ അല്ലാ യാത്ര.
അപ്പൊ ഇൻഷാല്ല എന്നാ നമുക്ക് യാത്ര ആക്കാം, വേമ്പുട ഇൻഷാല്ല. ഇനി മറ്റൊന്ന് പറയാനുള്ളത്, ഞങ്ങളെ പ്രമോദ് മഞ്ചേരിക്ക് വിളിച്ചിട്ട് പ്രമോദ് ഹോൾസെയിലിൽ പഴവും സാധനങ്ങളൊക്കെ മഞ്ചേരിയിൽ നിന്ന് ഏത് കടയിൽ നിന്നാണ് കിട്ടുക വെച്ചപ്പോൾ മറക്കാൻ കഴിയില്ല. പ്രമോദ് മഞ്ചേരി അപ്പം തന്നെ അവിടെ യൂണിയനിലെ ബാവാക്ക എന്ന് പറഞ്ഞ മനുഷ്യസ്നേഹിയുണ്ട് മഞ്ചേരി പിന്നെ മാർക്കറ്റിലുള്ള യൂണിയൻ്റെ ആള്, ആ ബാവാക്കി മണി എന്ന് പറഞ്ഞ അനിയൻകുട്ടി, അതേമാതിരി ഞങ്ങളെ അനീഫ പറഞ്ഞൊരു കുട്ടിയും കൂടി മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് കണ്ട് സാധനങ്ങൾ തന്നു. വെള്ളത്തിനാണെങ്കിലോ അവർ കാശും മേടിച്ചില്ല, കാരണം വെള്ളം ഞങ്ങളെ വകയാണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്തു. പിന്നെ ഞങ്ങളെ കുഞ്ഞിറ്റാക്കിയും ഞങ്ങളെ നിഹാലുണ്ട്. 4 വണ്ടി സാധനങ്ങളൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും സാധനം എത്തിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ഞങ്ങളെ കയ്യിൽ സാധനമുണ്ട് വീട്ടിലുണ്ട് എന്നൊക്കെ പറയുകയാണെങ്കിൽ ഇനി ഞാൻ ഒരു നമ്പർ തരാം, അതിൽ വിളിച്ചാലും സാധനങ്ങൾ ഞങ്ങളവിടെ സ്വരൂപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നാളെ ഞങ്ങൾ കുറേ പുതപ്പും തുണികളും മറ്റുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ചൊന്നും പോരാ, ഒരുപാട് വേണ്ടി വരും. കാരണം കുറച്ചൊന്നല്ല അവസ്ഥ, എല്ലാം ഒലിച്ചു പോയി, എല്ലാം തകർന്നടിഞ്ഞ്. അപ്പോൾ 9048 256 286 വിളിച്ചാൽ ആ സാധനങ്ങൾ ഏറ്റെടുത്ത് വയനാട്ടിലേക്ക് കൊണ്ടുവരും ഇൻഷാ അല്ലാ. 9048 256 286. എന്നാ പോവാ ഇൻഷാ അല്ലാ, എന്നാ വിടുക. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ ഇത്തരത്തിലുള്ള അപകടങ്ങളൊന്നും പടച്ചോൻ തരാതിരിക്കട്ടെ. ഒരുപാട് കണ്ണീരിലാണ് നമ്മളെ നാട്ടിലുള്ള ആ പാവം മനുഷ്യർ. എപ്പോഴും പാവപ്പെട്ടവർക്കാണ് എല്ലാ വിഷമങ്ങളും പടച്ചോൻ കാണിച്ചു കൊടുക്കല്. അവർക്ക് നാളെ പരലോകത്ത് സന്തോഷത്തിലുണ്ടാവുമായിരിക്കും. അങ്ങനെ എന്ത് പറയാനാ. ഏതായാലും ഞങ്ങൾ യാത്രയിലാണ്. നിങ്ങളൊക്കെ വരിക. അത് സ്വന്തമല്ല, ഈ ദുരന്തം അനുഭവിച്ച സ്ഥലത്ത് കാണാൻ വേണ്ടിയിട്ട് ഒരു കാഴ്ചക്കാരായിട്ട് ദയവ് ചെയ്തിട്ട് ആരും വരരുത്. അതൊരു നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടവിടെ ഉണ്ടാക്കും. കാരണം നമ്മളെ സാധനം ഉണ്ടെങ്കിൽ അത് ഒരു മൂന്നോ രണ്ടോ നാലോ ആൾ കൂടിയിട്ട് കൊണ്ടുവരാൻ മാത്രം ശ്രമിക്കുക. ഇൻഷാ അല്ലാ. ആയിക്കോട്ടെ, എല്ലാവർക്കും thanks.